അധികം ഇന്ത്യയുടെ പാരമ്പര്യത്തിനും നമ്മുടെ ഭരണഘടനക്കും ഒന്നും യോജിക്കാത്ത പെരുമാറ്റവുമായി നടപടികളുമായി നിയമനിർമ്മാണങ്ങളുമൊക്കെയായി കേന്ദ്ര ഗവൺമെൻറ് തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ള മണിക്കൂറിൽ രാജ്യത്തെ ജനങ്ങളിൽ അങ്കലാപ്പ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, യഥാർത്ഥ അങ്കലാപ്പ്, വിഷമം കേന്ദ്ര ഗവൺമെന്റിനാണ് എന്നുള്ളതാണ് വസ്തുത. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നിടത്തോളം കേന്ദ്ര ഗവൺമെന്റിന് ആത്മവിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ എടുത്ത പല നടപടികളുടെയും ഫലമായി ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കും എന്ന തോന്നൽ ആദ്യം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി യു പിയിലും അതുപോലെയുള്ള വലിയ സംസ്ഥാനങ്ങളിലും ബീഹാറിലുമൊക്കെ വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ആഗതമായതോടെ ബി ജെ പിക്ക്, കേന്ദ്ര ഗവൺമെന്റിന് വലിയ തോതിലുള്ള ഒരു അനിശ്ചിതത്വം, ഒരു സുരക്ഷിതത്വം ഇല്ലായ്മ അവർക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. ആ വെപ്രാളത്തിലാണ് ഇപ്പോൾ അവരും അവർ പലതും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ചിത്രം തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, തൃശ്ശൂരും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ സീറ്റ് നേടും, ജയിക്കും എന്ന ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറി ഇന്ത്യ മുന്നണി അല്പമല്പം മെല്ലെ മെല്ലെ ബി ജെ പിയുടെ മുന്നിലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതാണ് അവസാനത്തെ കൈ, അറ്റ കൈ വരെ നോക്കുന്നത്. അതും പാളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആസാമിലും അതുപോലെ തന്നെ ബംഗാളിലും ഒക്കെ പിന്തുണ കിട്ടാൻ വേണ്ടി രാജ്യത്തെ ജനങ്ങളിൽ ഒരു വിഭാഗീയത സൃഷ്ടിച്ച് ഡിവൈഡ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമം അവർക്ക് തന്നെ പാരയായി വരുന്ന കാഴ്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ കാണും. കാരണം ഇന്ത്യയിലെ എല്ലാ മതേതര കക്ഷികളും എതിർത്തു, കോൺഗ്രസ് എതിർത്തു, അതിശക്തമായി എതിർത്തു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കൂടെ ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ കക്ഷികളും എല്ലാവരും ഈ നടപടിയെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് ആ നിയമപരമല്ലാത്ത രീതിയിൽ കൊണ്ടുവന്ന ഈ റൂൾസ് അവതരണത്തെ അങ്ങേയറ്റം എതിർത്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നാല് കൊല്ലം മുമ്പ് സുപ്രീം കോടതിയിൽ Indian Union Muslim League case file ചെയ്തിരുന്നു. പല കക്ഷികളും കോൺഗ്രസും അതുപോലെ മറ്റ് കക്ഷികളും ഒക്കെ കേസുകൾ ഫയൽ ചെയ്തിരുന്നു. ആ കേസിൽ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞതാണ് ഞങ്ങളിത് നടപ്പിലാക്കാൻ പോകുന്നില്ല ഇപ്പോൾ, അതുകൊണ്ട് ഇപ്പം ഈ കേസെടുക്കണ്ട എന്നുള്ളത്. അങ്ങനെ നാല് കൊല്ലം കഴിഞ്ഞു. നാല് കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് പെട്ടെന്ന് റൂൾസ് ഇറക്കി. റൂൾസ് ഇറക്കിയാൽ അത് മേശപ്പുറത്ത് വെക്കണം, അത് ടേബിൾ ചെയ്യണം പാർലമെന്റിൽ. അതൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇത് ഇല്ലീഗലാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇത് നടപ്പാക്കാൻ സാധിക്കുകയില്ല, നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ലീഗലായിട്ട് തന്നെ ഇതിനെ നേരിടാൻ നമുക്ക് കഴിയും. നടപ്പാക്കുക എന്നുള്ള ഒരു ഡ്രാമ കാണിക്കുകയാണ്. ആ ഡ്രാമ വെച്ച് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ നോക്കുകയാണ്. ഓർഡർ ഇറക്കി, ഇനി ഇപ്പോൾ പാർലമെന്റ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇറക്കാൻ അധികാരമുണ്ട് എന്ന് അവർ കോടതിയിൽ വാദിച്ച് ജയിക്കേണ്ടി വരും. കാരണം നിയമപരമായിട്ട് അല്ല ചെയ്തിരിക്കുന്നത്. അതുപോലെ അതുകൊണ്ട് തന്നെയാണ് I U M L, Indian Union Muslim League, അതേപോലെ തന്നെ അതിൻ്റെ കൂടെ നിൽക്കുന്ന കക്ഷികൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഞങ്ങളൊക്കെ ഒരുമിച്ച് കോടതിയിൽ ഇന്നലെ തന്നെ കേസ് ഫയൽ ചെയ്തു. ഇന്ന് ആ കേസ് കോടതിയിലെത്തി. ഏത് ദിവസവും കേസ് വരാം. അപ്പോൾ നിയമപരമായ പോരാട്ടം ഞങ്ങൾ തുടരുകയാണ്. ഇതിൽ നിയമപരമായ പോരാട്ടം ജനങ്ങളുടെ എതിർപ്പുമാണ് വേണ്ടത്. അല്ലാതെ സംസ്ഥാന ഗവൺമെൻറ് പറയുന്നത് പോലെ സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രം ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ് മാത്രം വിചാരിച്ചിട്ട് ചെയ്യുന്ന കാര്യമല്ല ഇത്. കേന്ദ്ര നിയമമാണ്, കേന്ദ്രം നടക്കുന്ന നടപടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പോർട്ടൽ, ഒരു പോർട്ടലിലൂടെ ഓൺലൈനായിട്ട് കേന്ദ്ര കേരള ഗവൺമെന്റിനൊക്കെ മാറ്റി നിർത്തി അപേക്ഷിച്ച് പോകുന്ന രീതിയാണ് തമിഴ്നാട്ടിലായാലും ഇവിടെ ആയാലും ബംഗാളിലായാലും ഒക്കെ അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇതിനെതിരെ വേണ്ടത് നിയമ പോരാട്ടമാണ്, ഇതിനെതിരെ വേണ്ടത് ജനകീയ ശബ്ദമാണ്. ആ ജനകീയ ശബ്ദം, ആ നിയമ പോരാട്ടം, അതാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ആത്മാർത്ഥതയുള്ള ഈ നിയമത്തെ ചെറുക്കാനുള്ള പരിപാടി. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അല്ലാതെ നമുക്ക് വളരെ ഒരു ആത്മാർത്ഥത ഇല്ലാത്ത രീതിയിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നാടകം കൊണ്ട് കാര്യമില്ല. കേസുകൾ ഇവിടെ നമുക്കറിയാം, ഇതിനെതിരായി ഇന്ത്യ ഒട്ടാകെ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ആ പ്രക്ഷോഭം കേരളത്തിലും നടക്കുന്നുണ്ട്. അത് നടക്കും. അതുകൊണ്ട് മാത്രം കാര്യമില്ല. അതുകൊണ്ട് I U M L ഇതിനെതിരായി നിയമ പോരാട്ടം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ആ കാര്യത്തിൽ U D F ആണ്, അതുപോലെ തന്നെ ഞങ്ങളാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. ഞങ്ങളുടെ കേസാണ് ലീഡ് കേസ്. ആ ലീഡ് കേസ് വിജയത്തിലെത്തും എന്നുള്ളത് പറയാൻ അത് ഇവിടെ ആ പ്രതീക്ഷ ഞാൻ വെച്ച് പുലർത്തുകയാണ്. എന്തായാലും ശരി, പൗരത്വ നിയമത്തിലെ റൂൾസ് ഇറക്കിയിരിക്കുന്നത് ഇല്ലീഗലായിട്ടാണ്. അത് പൗര കൊണ്ടുവന്നിരിക്കുന്ന പോർട്ടലും കൊണ്ടുവരുന്ന രീതിയും ഒക്കെ നിയമവിരുദ്ധമായ രീതിയിലാണ്. അതുകൊണ്ട് നമ്മുടെ പോരാട്ടം നമ്മൾ തുടരും. അപ്പോൾ നമ്മൾ നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനകീയ ശബ്ദമുയരണം. ആ ശബ്ദമാണ് ഇന്നിവിടെ ഉയരുന്നത്. ഐക്യജനാധിപത്യ മുന്നണി ആഹ്വാനം ചെയ്തതനുസരിച്ച് ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള ആ പ്രതിഷേധ പ്രകടനങ്ങൾ, സംഗമങ്ങൾ നടക്കുകയാണ്. വരും ദിവസങ്ങളിലും അത് തുടരും. നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് കാലമാണ്. ടി മുഹമ്മദ് ബഷീർ സാഹിബ് പാർലമെന്റിൽ ഇതിനെതിരായി ഉച്ചൈസ്തരം വലിയ ഇടിമുഴക്കമുണ്ടാക്കിയ ആളാണ്, വോട്ട് ചെയ്ത ആളാണ്, പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗവും അദ്ദേഹത്തിന്റെ ആ പാർലമെന്റിലെ ഒറ്റതിരിഞ്ഞ പ്രകടനവും ഒക്കെ വാർത്തകളിൽ സ്ഥാനം പിടിച്ച് നമുക്കൊക്കെ ഓർമ്മയുണ്ട്. ഞാൻ പാർലമെന്റിലുണ്ടായിരുന്നു ഈ ബില്ല് കൊണ്ടുവന്ന ആ ഒരു സമയത്ത്. ആ സമയത്ത് ഇതിനെതിരായി ശക്തമായി അമിത്ഷുമായി അമിത്ഷായുമായി പാർലമെന്റിൽ വാക്തർക്കമുണ്ടായത് എനിക്ക് ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ അബ്ദുൾ സമദ് സമദാനി ഇത് സംബന്ധിച്ച് ഒരുപാട് പ്രസംഗങ്ങൾ ചെയ്തു. അപ്പൊ പ്രഗത്ഭരായ പാർലമെന്റേറിയന്മാര് പാർലമെന്റിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങൾ കൊണ്ട്, എതിർപ്പ് കൊണ്ട് നാല് കൊല്ലമായി അവർ നിർത്തിവെച്ചു. ഞങ്ങൾ കൊടുത്ത കേസിൽ അവർ വന്ന് ഇപ്പൊ ഒന്നും നടപ്പിലാക്കില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇപ്പോ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് ഇറക്കിയിരിക്കുകയാണ്. അതിനെതിരായി തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെ നിന്നുകൊണ്ട് നമ്മൾ ശബ്ദമുയർത്തണം. നമ്മൾ ഒറ്റക്കല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ എതിർപ്പ് വരുന്നുണ്ട്. തമിഴ്നാട്ടിലുണ്ട്, അവിടെ ഭരണകക്ഷി പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ ബംഗാളിലുണ്ട്, ബാക്കി സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സ്റ്റേറ്റുകളും എല്ലായിടത്തും ഇപ്പോ ഈ നിയമം നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി അതാത് ഗവൺമെന്റിനെ കൊണ്ട് കഴിയുന്നത് അവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, തമിഴ്നാട് ഗവൺമെന്റൊക്കെ ഇതിനെതിരായി ജനങ്ങൾ പ്രതിഷേധിച്ചപ്പോ ഉണ്ടായിരുന്ന ആ അവിടുത്തെ കേസുകളൊക്കെ ഒറ്റയടിക്ക് പിൻവലിച്ചു. കേരളത്തിൽ അത് ചെയ്തിട്ടൊന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ പൗരത്വ പിന്നെ സമരത്തിന് എതിരായി വന്ന കേസുകൾ പിൻവലിക്കുന്ന കാര്യത്തിൽ കേരള ഗവൺമെന്റ് ആത്മാർത്ഥത കാണിച്ചിട്ടില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു വസ്തുതയാണ് എന്ന് പറയാതിരിക്കുവാൻ വേണ്ടി കഴിയുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പൗരത്വ പ്രശ്നത്തിൽ ആത്മാർത്ഥമായി നമ്മൾ ചെയ്യേണ്ടത് നിയമ പോരാട്ടവും ജനകീയ ശബ്ദവുമാണ്. ഇപ്പോ പൗരത്വത്തെ എതിർക്കുന്ന കക്ഷികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ബി ജെ പിയെ ശക്തിപ്പെടുത്തുക അല്ല ചെയ്യേണ്ടത്. അതുപോലെ പാർലമെന്റിൽ വേണ്ടത് പാർലമെന്റിൽ ഉച്ചൈസ്തരം പറയാൻ കഴിയുന്ന പ്രഗത്ഭരായ ആളുകളാണ്. പാർലമെന്റിൽ പോയി നിന്ന് മൗനം പാലിക്കുന്ന ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ പോരാ. പുതുതായിട്ട് പാർലമെന്റ് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകൾ മുറ്റത്ത് ചെന്ന് നോക്കിയോ ഇതാണോ പാർലമെന്റ് എന്ന് നോക്കി കയറേണ്ട ഒരു സമയമല്ല ഇത്. കാരണം പ്രഗത്ഭരായ ആളുകൾ പോയി തഴക്കവും പഴക്കവുമുള്ള ആളുകൾ ചെന്ന് ഇതിനെ ശക്തിയായി എതിർക്കണം. നടാടെ ചെല്ലുന്നവന് ട്രെയിനിങ് അയക്കാൻ പറ്റിയ രാഷ്ട്രീയ അവസ്ഥ അല്ല ഇന്ത്യയിൽ ഇപ്പോ. അതൊക്കെ ആയിരുന്നു കേരള അസംബ്ലി, നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള സമയം നമുക്ക് മനസ്സിലാക്കാം. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയമാണെങ്കിൽ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഇന്ത്യൻ പാർലമെന്റ് വേണ്ടത് നടപടിക്രമങ്ങൾ അറിയുന്ന, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നന്നായി പ്രസംഗിക്കാൻ അറിയുന്ന, ഉറുദുവിൽ നന്നായി പ്രസംഗിക്കാൻ അറിയുന്ന, നിയമം അറിയുന്ന, പാർലമെന്റിൽ എങ്ങനെ എതിർക്കാൻ കഴിയും എന്ന് അറിയാവുന്ന, ഇതിനെതിരായി ശക്തമായി പോരാടാൻ, അതുപോലെ തന്നെ കോടതിയിൽ പോരാടാനൊക്കെ കഴിവുള്ള ആളുകളാണ് വേണ്ടത്. അല്ലാത്ത ആളുകൾ ചെന്ന് പ്രവർത്തന പരിചയം നേടാൻ വേണ്ടി ആറുമാസം ഒരു കൊല്ലോ എടുത്ത് രണ്ടു കൊല്ലോ എടുത്ത് സമയം ചെലവഴിക്കേണ്ട ഇന്ത്യൻ പാർലമെന്റ് അല്ല വരാൻ പോകുന്നത് എന്ന് ഈ സ്ഥലത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും സമദാനിയൊക്കെ ഈ പോരാട്ടങ്ങളുടെ മുമ്പിലുണ്ടാവും. തമിഴ്നാട്ടിൽ നമുക്കറിയാം, അവിടെയുള്ള ഡി എം കെ മുന്നണിയിൽപ്പെട്ട എം പിമാരൊക്കെ, കേരളത്തിലെ എം പിമാരും കോൺഗ്രസിന്റെ നേതാക്കളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ കഴിഞ്ഞ നാല് വർഷം ഈ പൗരത്വ നിയമത്തിനെതിരായി പോരാടിയത്. അതുകൊണ്ടുകൂടിയാണ് നിർത്തിവെച്ചത്. പാർലമെന്റിൽ കേരളത്തിൽ നിന്നും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുമുള്ള പ്രാതിനിധ്യം നിങ്ങൾക്കറിയാം, ഏതാണ്ട് ടോട്ടലാണ്. അത്രയധികം എം പിമാരാണ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഈ തവണ കോൺഗ്രസിന്റെയും സഖ്യകക്ഷികളുടെയും നേതൃത്വത്തിൽ പാർലമെന്റിലെത്തിയത്. അവരാണ് പോരാടി നാല് കൊല്ലം നിർത്തിവെപ്പിച്ചത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം കടലിൽ എറിയും എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് യഥാർത്ഥ പരിഹാരം. അല്ലാതെ കേന്ദ്രം ബലമായി നടപ്പിലാക്കുമ്പോൾ ഞങ്ങളത് നോക്കിക്കോളാം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് വില വില കുറച്ച് ഞാൻ കാണുന്നില്ല. യഥാ സംസ്ഥാന ഗവൺമെന്റുകളൊക്കെ അതേ സ്റ്റാൻഡ് തന്നെ എടുക്കണം. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല എന്നുള്ള വസ്തുത യഥാർത്ഥത്തിൽ ജനങ്ങളോട് തുറന്ന് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. സംസ്ഥാന ഗവൺമെന്റിനെ മറികടന്ന് പോവാനുള്ള വഴികളാണ് കേന്ദ്ര ഗവൺമെന്റ് നോക്കുന്നത്. അങ്ങനെയാണ് നിയമം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഈ പ്രതിഷേധത്തിൽ അണിനിരക്കണം. അതുപോലെ തന്നെ പ്രതിഷേധത്തിൽ പ്രതിഷേധിച്ച് രംഗത്ത് വരുന്നവർ U D എഫിനായാലും ആരായാലും ഭിന്നിപ്പുണ്ടാക്കാൻ അല്ല നോക്കേണ്ടത്, ആത്മാർത്ഥത കാണിക്കണം. ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധം കൊണ്ടുവരുന്ന കേസുകൾ ഒക്കെ പിൻവലിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. പൗരത്വ പ്രശ്നത്തിൽ എടുത്ത കേസുകൾ ഇടത് ഗവൺമെന്റ് പിൻവലിക്കാതെ വെച്ചിരിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ് എന്ന് പറയാതിരിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് ഈ പ്രതിഷേധ സംഗമം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, ജയ്.